തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ച യുഡിഎഫിന്റെ മുദ്രാവാക്യം. വടകരയിൽ ഷാഫി പറമ്പിൽ പത്രിക സമർപ്പിക്കാൻ പോകവെയാണ് വനിതകളുടെ വിവാദ മുദ്രാവാക്യം ഉയർന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളായ സ്ത്രീകളെ ഒന്നടങ്കം അപമാനിക്കുകയാണ് യുഡിഎഫ് ചെയ്തതെന്ന് MV Jayarajan ആരോപിച്ചു.
വടകരയുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ, ഭീഷണിയായി വന്നവരല്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല.
വടകരയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കും വിധമുള്ള മുദ്രാവാക്യം ഉയർന്നത്.
കണ്ടോളൂ കണ്ടോളൂ, കുട്ടിസഖാക്കൾ കണ്ടോളൂ, വടകരയുടെ പെൺപട ഭീഷണിയായി വന്നവരല്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല. ഞങ്ങളെ ഓമന ഷാഫിക്ക് വേണ്ടി ഇറങ്ങി വന്ന.
തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒന്നടങ്കം അപമാനിക്കുകയാണ് യുഡിഎഫ് ചെയ്തതെന്നാരോപിച്ച് സിപിഎം രംഗത്തു വന്നു. സിപിഎം സൈബർ ഇടങ്ങളിൽ ഇതിനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. കണ്ണൂർ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി MV ജയരാജനും തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചതിനെതിരെ രംഗത്തു വന്നു.
പാട്ടുപാടി ഒരു സംഘം പോവുകയാണ്. എന്താ പാട്ട്? തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളല്ല എന്നും പറഞ്ഞുകൊണ്ട് തൊഴിലാളികളെ അപമാനിക്കുന്ന വിധത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ഈ നാട്ടിൽ കൊണ്ടുവന്നത് ഇടതുപക്ഷത്തിന്റെ ഇടപെടൽ കൊണ്ടാണ്. 2004-ൽ ഇടതുപക്ഷം BJP അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഒന്നാം UPA ഗവൺമെന്റിന് പിന്തുണ പുറത്തു നിന്ന് കൊടുത്തപ്പോ അന്ന് കോമൺ മിനിമം പ്രോഗ്രാമിൽ ഇടതുപക്ഷം ആവശ്യപ്പെട്ട ഒന്നാണ് തൊഴിൽ നൽകുന്നതിന് വേണ്ടി ഒരു തൊഴിലുറപ്പ് പദ്ധതി നിയമത്തിലൂടെ ഒരു വർഷം 100 ദിവസമെങ്കിലും തൊഴിൽ നൽകാനുള്ള ഒരു വ്യവസ്ഥ കൊണ്ടുവരണം. അപ്പോ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളെ അപമാനിക്കുന്ന കോൺഗ്രസ് ഈ നാട്ടിൽ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്കെതിരാണെന്ന് മാത്രമല്ല, അധ്വാനിക്കുന്ന ജനങ്ങൾക്ക് കൂടി എതിരാണ്.
തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്ന മുദ്രാവാക്യം ചർച്ചയായതോടെ യുഡിഎഫ് പ്രതിരോധത്തിലാവുകയും ചെയ്തു. ആവേശം വിനയായി മാറിയിരിക്കുകയാണ് യുഡിഎഫിന്. News bureau, Kannur.